ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കെട്ടുരുപ്പടികൾ ആറാം തീയതി വരെ പടനിരത്ത് പ്രദർശിപ്പിക്കുമെന്ന് ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു ക്ഷേത്ര ഭാരവാഹികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് തീരുമാനം കെട്ടുകാഴ്ചകൾക്കൊപ്പമുള്ള ഡി ജെ പാർട്ടി പോപ്പർ എന്നിവ നിരോധിച്ചിട്ടുണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ ചിഹ്നങ്ങൾ എന്നിവ കർശനമായും നിരോധിച്ചു ഉത്സവ ദിവസം പടനിരത്തും ദേശീയപാതയിൽ കൊട്ടനാട്ട് ജംഗ്ഷൻ മുതൽ പ്രീമിയർ ജംഗ്ഷൻ വരെയും ഓച്ചിറ ടൗൺ മുതൽ ഇടയനമ്പലം വരെയും റോഡിന്റെ ഇരുവശങ്ങളിലും പാർക്കിംഗ് പൂർണ്ണമായും നിരോധിച്ചു ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ ശേഷം കെട്ടുകാളികളെ ഒക്ടോബർ ആറ് വരെ പടനിലത്ത് പ്രദർശിപ്പിക്കുമെന്ന് ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ അറിയിച്ചു ക്ഷേത്ര ഭാരവാഹികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് തീരുമാനമെടുത്തത് കെട്ടുകാളികൾക്കൊപ്പമുള്ള ഡി ജെ പാർട്ടി പോപ്പർ എന്നിവ നിരോധിച്ചിട്ടുണ്ട് ഓരോ വലിയ നന്ദികേശ നന്ദികേശരൂപത്തോടുമൊപ്പം അഗ്നിരക്ഷാ ഉപാധികൾ സിസിടിവി എന്നിവയുണ്ടാകും പോലീസ് സേനാംഗങ്ങളുടെ സാന്നിധ്യവും ഉറപ്പുവരുത്തും നന്ദികേശ രൂപങ്ങളുടെ ഉയരം കണക്കാക്കി ജില്ലാ ഫയർ ഓഫീസിൽ നിന്ന് നിരാക്ഷേപ പത്രം കൈപ്പറ്റണം അടിയന്തര ഘട്ടങ്ങളിൽ അഗ്നിരക്ഷാ വാഹനങ്ങൾ ആംബുലൻസുകൾ എന്നിവയ്ക്ക് സുഗമമായി സഞ്ചരിക്കുന്നതിന് പ്രത്യേക പാത സജ്ജീകരിച്ചിട്ടുണ്ട് ഉത്സവ ദിനമായ മൂന്നിന് ക്ഷേത്ര പരിസരത്തിന് മൂന്ന് കിലോമീറ്റർ പരിധിയിൽ മദ്യനിരോധനം ഏർപ്പെടുത്തി ഉത്സവത്തിന് മുന്നോടിയായി അലിച്ചുമാറ്റുന്ന വൈദ്യുതി ലൈനുകൾ സമയബന്ധിതമായി കെ എസ്ഇബി പുനഃസ്ഥാപിക്കും ക്ഷേത്ര അധികൃതർ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന നമ്പർ ക്രമത്തിലായിരിക്കും എട്ടുകാളുകളെ പടനിലത്ത് നിരത്തുക നൂറ്റി മുപ്പത്തഞ്ചോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അല്ലാതെ ഒരു പത്ത് പതിനഞ്ചെണ്ണം വന്നിട്ടുണ്ട് ഏതായാലും അതിനനുസരിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ചുകൂടി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ സ്ഥലമില്ല എന്നുള്ള കാരണം കൊണ്ടോ അല്ലെങ്കിൽ അവരെ കയറ്റി വിട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർക്ക് തടസ്സം വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് കുറച്ച് മുൻകരുതൽ എന്ന നിലയ്ക്ക് കുറച്ച് പ്ലോട്ടുകൾ കൂടി ഇതാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് വിചാരിക്കുന്നു നിങ്ങളുടെയൊക്കെ സഹകരണം വേണം നല്ല രീതിയിലുള്ള ഈ ജനങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പത്രം ഉണ്ടാവില്ല ഇനി അപ്പോൾ അവര് കുറേ കാര്യങ്ങൾ പറഞ്ഞു ഈ ഡൈവേർട്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞിരുന്നു അത് പോലീസുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ടിട്ട് ഈ ചാ ചാന മുഖാന്തരം നിങ്ങൾക്ക് ഈ എങ്ങനെയാണ് ഡൈവേർട്ട് ചെയ്തിരിക്കുന്നത് എന്നത് കുറിച്ചും കൂടി ഒരു അല്ലെങ്കിൽ ചെയ്യാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലൂടെ മാത്രമേ കെട്ടുകാളുകളെ പടനിലത്തേക്ക് പ്രവേശിപ്പിക്കൂ നിന്ന് ഭക്തരെ പ്രധാന കവാടം വരെ തിരിച്ചിറങ്ങാൻ അനുവദിക്കില്ല അതിനായി മറ്റ് കവാടങ്ങൾ ഉപയോഗിക്കണം എഴുന്നള്ളത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികളും ചിഹ്നങ്ങളും കർശനമായി നിരോധിച്ചിട്ടുണ്ട് ക്രമസമാധാന പാലനത്തിനായി മഫ്തിയിലുൾപ്പെടെ തൊള്ളായിരം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും ഗതാഗത തടസ്സം ഒഴിവാക്കാൻ വലിപ്പത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കാലഭൈരവൻ എന്ന കെട്ടുകാളിയെ ഉത്സവ ദിവസം രാവിലെ ഏജന് മുമ്പ് എഴുന്നള്ളിച്ച് രാത്രി ഏജിന് മുമ്പ് പടനിലത്ത് പ്രവേശിപ്പിക്കും അകത്ത് കയറുന്ന കാളകളെ ഇവിടെ നിയന്ത്രിച്ച് ഇവിടെ നിർത്താൻ വേണ്ടിയിട്ടും അതിന് പോലീസുകൾ ഉണ്ടാകും തഹസിൽദാർ ഇവിടെ ക്യാമ്പ് ചെയ്യും അവർ പവർ ആളുമാണ് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അതെല്ലാം സുഗമമായിട്ട് നടക്കും എന്നുള്ള അറേഞ്ച്മെന്റുകളാണ് നമ്മൾ നിൽക്കുന്നത് പിന്നെ ഇവിടെ നമുക്കിവിടെ ഉള്ള ആളുകൾക്ക് നമ്മുടെ ദേവസ്വത്തിൻ്റെ ഭാഗമായിട്ട് സാറ് കുറഞ്ഞ കുടിവെള്ളമെല്ലാം അവർക്ക് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ സ്പോട്ട് അനുസരിച്ച് പരമാവധി അത് ചെയ്യും അത് ചൂടുവെള്ളം കൊടുക്കാനാണെങ്കിൽ അതിൻ്റെ പിന്നെ മൂവ്മെൻ്റ് എത്രത്തോളം സാധിക്കും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല ഇതേസമയം ക്ഷേത്ര ഭാരവാഹികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ എന്നെ ചതകൃതർ പങ്കെടുത്തില്ല ഉത്സവ ദിവസം പടനിലത്തും പഴയ ദേശീയപാതയിൽ കൊട്ടിനാട്ട് ജംഗ്ഷൻ മുതൽ പ്രീമിയർ ജംഗ്ഷൻ വരെയും ഓച്ചിറ ടൗൺ മുതൽ ഇടയനമ്പലം ജംഗ്ഷൻ വരെയുമുള്ള പാതയുടെ ഇരുവശങ്ങളിലും സമ്പൂർണ്ണ പാർക്കിംഗ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ ഓച്ചിറ